നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ വ്യോമസേനയിൽ എയർമാൻമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരുന്നു. മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡിലാണ്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ജൂലൈ 31 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അവർക്കും അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിക്കട്ടെ. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ കൂടി ചെയ്യണം. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും www.airmanselection.cdac.in എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ജൂലൈ 11 മുതൽ ജൂലൈ 31 വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. യോഗ്യത പറയുകയാണെങ്കിൽ രണ്ട് സ്ട്രീമാണുള്ളത്. +2 കഴിഞ്ഞവർക്കും അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ ഡിപ്ലോമ അല്ലെങ്കിൽ BSc pharmacy ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. രണ്ട് ട്രേഡുണ്ട്. അതിലേക്ക് BSc ആദ്യം നമുക്ക് +2 കഴിഞ്ഞിട്ട് നോക്കാം. അതിലേക്ക് അവർക്കുള്ള യോഗ്യത 50% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ പഠിച്ച് +2 പാസ്സായവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ആ ട്രേഡിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇംഗ്ലീഷിനും നിർബന്ധമായും 50% മാർക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ട്രേഡ് ഉള്ളവർക്കും അവർക്കും 50% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ പഠിച്ച് +2 പാസ്സായവരായിരിക്കണം അവർ. അതേപോലെ ഇപ്പോൾ അവർക്കും ഇംഗ്ലീഷിന് 50% മാർക്ക് നിർബന്ധമായിട്ടും. അതുപോലെ 50% മാർക്ക് ഡിപ്ലോമയ്ക്ക് അല്ലെങ്കിൽ BSc ഫാർമസിക്ക് ഉണ്ടായിരിക്കണം. ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കാൻ. രണ്ട് കാറ്റഗറിയാണുള്ളത്. പ്രായം പറയുകയാണെങ്കിൽ medical assistant grade trade +2 കഴിഞ്ഞവർക്കാണെങ്കിൽ അവർക്ക് 2005 ജൂലൈ 2-നും 2009 ജൂലൈ 2-നും ഇടയിൽ ജനിച്ചിട്ടുള്ള അവിവാഹിതരായ ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡ് ഡിപ്ലോമ അതുപോലെ അല്ലെങ്കിൽ BSc pharmacy ഉള്ളവർക്കാണെങ്കിൽ വിവാഹം കഴിച്ചവർക്കും അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുണ്ട്. സദാ മെയിനായിട്ട് അവിവാഹിതരായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് ഏജ് പറയുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡ് ഡിപ്ലോമയും BSc ഫാർമസിയും കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് 2002 ജൂലൈ 2-നും 2007 ജൂലൈ 2-നും ജനിച്ച അവിവാഹിതരായ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിവാഹിതരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് 2002 ജൂലൈ 2-നും 2005 ജൂലൈ 2-നും ഇടയിൽ ജനിച്ചവരേക്കണം. പ്രായത്തിൽ വ്യത്യാസം അവർക്ക് പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഇതിനേക്കുള്ള സെലക്ഷൻ പറയുകയാണെങ്കിൽ ശാരീരിക യോഗ്യത കൂടി ഉണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് മാത്രം അപേക്ഷിക്കാൻ കഴിയുക. ഉയരം 152.5 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതോടൊപ്പം 1.6 കിലോമീറ്റർ ഓട്ടം 7 മിനിറ്റിൽ ഫിനിഷ് ചെയ്യണം. അത് +2 കഴിഞ്ഞ ബാച്ച് 21 വയസ്സിലുള്ളവർക്കാണെങ്കിൽ അത് കഴിഞ്ഞവരാണെന്നെങ്കിൽ അവർക്ക് 7.5 മിനിറ്റ് 7 മിനിറ്റ് 30 സെക്കൻഡ് കൂടി ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ 10 പുഷപ്പ്, 10 സിറ്റപ്പ്, അതുപോലെ 20 സ്ക്വാറ്റ്സ് ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ നെഞ്ചളവ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷന് കഴിവുള്ളവരായിരിക്കണം. നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വെയിറ്റ് അതുപോലെ ഹൈറ്റിനും പ്രായത്തിനും ആനുപാതികമായിട്ടുണ്ടായിരിക്കണം. നല്ല മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകാൻ പറ്റില്ല. നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം.
നിയമനത്തിൽ തുടക്കത്തിൽ 20 വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുക. എന്നാൽ 57 വയസ്സ് വരെ നീട്ടിക്കിട്ടാൻ സാധ്യതയുണ്ട്. ശമ്പളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ട്രെയിനിങ് പീരീഡിൽ 14,600 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. എന്നാൽ സ്ഥിര നിയമനം ലഭിക്കുന്ന സമയത്ത് 26,900 രൂപ അടിസ്ഥാന ശമ്പളമായിട്ട് ലഭിച്ച് മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന കാര്യം മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആദ്യം റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. അതോടൊപ്പമാണ് ശാരീരികക്ഷമതാ പരീക്ഷ, പറഞ്ഞ ഒരു കണ്ടീഷനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും പിന്നെ മെഡിക്കൽ ടെസ്റ്റിനും ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ. അപേക്ഷാ ഫീസുണ്ട്. എല്ലാവരും 550 രൂപയാണ് അപേക്ഷാ ഫീസ്. അതോടൊപ്പം GST ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ 2025 ജൂലൈ 31-ന് മുമ്പ് www.airmanselection.cdac.in എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ട്. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.